Thrissur പേരാമംഗലത്ത് KSRTC ബസ്സിൽ യുവതി പ്രസവിച്ചു. പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരുനാവായ സ്വദേശിനി സെറീനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ബസ്സിൽ പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിലെത്തി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ബസ്സിൽ വെച്ച് തന്നെ പ്രസവ നടപടികൾ പൂർത്തിയാക്കി.
ഉച്ചയ്ക്ക് 12:30-ക്കായിരുന്നു സംഭവം. അങ്കമാലിയിൽ നിന്നും തിരുനാവായിലേക്ക് KSRTC ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു പൂർണ്ണ ഗർഭിണിയായ സെറീന. ഇതിനിടയിലാണ് പേരാമംഗലത്തിനടുത്ത് വെച്ച് പ്രസവവേദന അനുഭവപ്പെട്ടത്. ബസ് തൊട്ടടുത്ത അമല ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും കുട്ടിയുടെ തല പുറത്തു വന്നിരുന്നു. പിന്നീട് ഡോക്ടർമാർ ബസ്സിൽ തന്നെ പ്രസവ വാർഡൊരുക്കി.
അവിടെ വെച്ച് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ നമ്മൾ പുറത്തോട്ട് എടുക്കുകയും നമ്മൾ ബാക്കി അവിടെ വെച്ച് തന്നെ കോഡ് ക്ലാമ്പ് ചെയ്യാനും അത് കട്ട് ചെയ്ത് കൊച്ചിനെയും അമ്മയും സേഫ് ആക്കാനും അവിടെ വെച്ച് തന്നെ സാധിച്ചു.
ബസ്സിൻ്റെ അകത്ത് തന്നെ ഒരു ചെറിയതായിട്ട് കരഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് സക്ഷനൊക്കെ കൊടുത്തപ്പോൾ വീണ്ടും കുട്ടി നല്ലപോലെ കരയും. നല്ല ആരോഗ്യസ്ഥിതിയിലൊന്നും വലിയ കുഴപ്പമില്ലാത്ത ബേബിയാണ്.
സെറീന പെൺകുഞ്ഞിന് ജന്മം നൽകി. അമ്മയും കുഞ്ഞും പൂർണ്ണ ആരോഗ്യത്തിലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
ഇവിടുന്ന് 2-3 ഡോക്ടർമാരും മറ്റ് സപ്പോർട്ടിങ് സ്റ്റാഫും നഴ്സുമാരും അടക്കം ടീം ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും സപ്പോർട്ട് ചെയ്തു.
പ്രസവം പൂർത്തിയാക്കിയ ശേഷം KSRTC bus ഒരു മണിക്കൂറോടെ തൊട്ടിൽപ്പാലത്തേക്ക് യാത്ര തുടർന്നു. 9 മാസം ഗർഭിണിയായിരുന്നു സെറീന. അഞ്ചാമത്തെ കുഞ്ഞിനാണ് സെറീന ജന്മം നൽകിയത്. Reporter, Thrissur.